ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ദയവ് ചെയ്ത് ക്ഷമിക്കണം. ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമയുടെ പാതയിൽ വിശ്വസിക്കുന്നു, സഹിഷ്ണുതയുടെ പാതയിൽ വിശ്വസിക്കുന്നു. അത് ഗാന്ധിയൻ പാതയാണ്, അത് രാഹുൽ ഗാന്ധിയുടെ പാതയാണ്. എൻ്റെ പിതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ക്ഷമയുടെ പാത, സഹിഷ്ണുതയുടെ പാത. എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച വ്യക്തിയാണ് എൻ്റെ പിതാവ്. എനിക്ക് എൻ്റെ പിതാവിൻ്റെ വഴിയല്ലാതെ വേറെ വഴിയില്ല. എൻ്റെ നേതാവിൻ്റെ പാത എന്താണ്? എൻ്റെ നേതാവ് തൻ്റെ പിതാവിനെ കൊന്നവരോട് ക്ഷമിച്ച വ്യക്തിയാണ്.
കല്ലെറിഞ്ഞ് വീഴ്ത്തിയവരോട് പോലും സഹിഷ്ണുതാപൂർവം ക്ഷമാപൂർവം പെരുമാറിയവനാണ് എൻ്റെ പിതാവ്. എല്ലാവരോടും ക്ഷമിക്കുവാനും പൊറുക്കുവാനുമാണ് എന്നെ എൻ്റെ പിതാവ് പഠിപ്പിച്ചിട്ടുള്ളത്. സഹിഷ്ണുതയും ക്ഷമയുമാണ് ഒരു പൊതുപ്രവർത്തകന്റെ മുഖമുദ്ര എന്നാണ് എന്നെ എൻ്റെ പിതാവ് ഉപദേശിച്ചിട്ടുള്ളത്. ഇതെൻ്റെ വാക്കുകളല്ല, മൺമറഞ്ഞ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും പുതുപ്പള്ളി എം എൽ എയുമായ ചാണ്ടി ഉമ്മന്റെ വാക്കുകളാണ്. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് വാർഷിക അനുസ്മരണങ്ങളുടെ സമാപനം കുറിച്ചുകൊണ്ട് ആ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ടാണ് ഉമ്മൻചാണ്ടിയോട് പിണറായി വിജയൻ ചെയ്ത കൊടും ക്രൂരതകൾ മറന്നുകൊണ്ട് ചാണ്ടി ഉമ്മനും ചാണ്ടി ഉമ്മന്റെ കുടുംബവും കോൺഗ്രസ് കുടുംബവും എങ്ങനെയാണ് ക്ഷമിക്കാൻ കഴിഞ്ഞത് എന്നുള്ള ചില സമൂഹ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു ചാണ്ടി ഉമ്മൻ. എൻ്റെ പിതാവിന്റെ ഒന്നാം ചരമവാർഷിക ദിനം അത് ഒരു കാരണവശാലും രാഷ്ട്രീയ വേദിയായിരുന്നില്ല. പിതാവുമായി ആത്മബന്ധമുള്ളവർ, രാഷ്ട്രീയ ബന്ധമുള്ളവർ, വ്യക്തിബന്ധമുള്ളവർ, ഇതുപോലെ പലതരത്തിലും ഉമ്മൻചാണ്ടിയുമായി ബന്ധമുള്ള ആളുകളെയാണ് അനുസ്മരണ സമ്മേളനത്തിലേക്ക് ക്ഷണിച്ചിരുന്നത്. അവരാണ് അതിൽ സംബന്ധിച്ചിരുന്നത്. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയവും രാഷ്ട്രീയ വികസന സ്വപ്നങ്ങളുമല്ല അവിടെ ചർച്ച ചെയ്തത്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആ ചടങ്ങിൽ വന്നപ്പോഴും രാഷ്ട്രീയമല്ല സംസാരിച്ചത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ എന്താണ് ഇടതുപക്ഷവും പിണറായി വിജയനും മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോട് ചെയ്തത് എന്ന് പകൽ പോലെ കേരളത്തിലെ ഓരോരോ ജനങ്ങൾക്കും അറിയാം. എന്നാൽ അതിനൊന്നും ഒരിക്കലും പ്രതികാരപൂർവം നടപടിയെടുക്കുവാനോ അതിനൊക്കെ പകരം വീട്ടുവാനോ ഉമ്മൻചാണ്ടി ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയത്തോട് വിരുദ്ധ ചേരിയിൽ നിൽക്കുമ്പോഴും അതിനോട് സന്ധിയില്ലാ സമരം ചെയ്യുമ്പോഴും പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ, പിണറായി വിജയൻ എന്ന വ്യക്തിയെയാണ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിലേക്ക് അനുസ്മരണ സമ്മേളനത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് നടന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുവാൻ വേണ്ടി വിളിച്ചത് എന്നാണ് ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. എന്റെ അച്ഛനെ കല്ലെറിഞ്ഞ് വീഴ്ത്തിയവരോട് പോലും അച്ഛൻ ക്ഷമാപൂർവം തന്നെയാണ് പെരുമാറിയത്. എന്റെ പാർട്ടിയുടെ നേതാവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. സ്വന്തം അച്ഛനെ കൊന്നവരോട് ക്ഷമിക്കുകയാണ് അദ്ദേഹം ചെയ്തത്.
ഞങ്ങൾ സഹിഷ്ണുതയുടെ പാതയിൽ സഞ്ചരിക്കുന്നവരാണ്, ഗാന്ധിയൻ ചിന്താഗതിക്കാരാണ്, ഗാന്ധിയുടെ മാർഗത്തിൽ, സമാധാനത്തിന്റെ മാർഗത്തിൽ ചിന്തിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഒരു കാരണവശാലും രാഷ്ട്രീയ പാർട്ടിയായിരുന്നില്ല. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനോടും ആ രാഷ്ട്രീയത്തിന്റെ നയവൈകല്യങ്ങളോടും സന്ധിയില്ലാത്ത സമരം ചെയ്യുന്നവർ തന്നെയാണ് കോൺഗ്രസ്സുകാർ. ഞാനും അങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിണറായി വിജയന്റെ നവകേരള സദസ്സിനോട് അനുബന്ധിച്ച് നടന്ന പ്രതിഷേധ പ്രകടനത്തിൽ ഞാൻ കറുപ്പുടുത്ത് തന്നെ പിണറായി വിജയന്റെ നവകേരള സദസ്സ് യാത്ര കടന്നു പോകുന്ന വഴിയിൽ പ്രതിഷേധിച്ചിട്ടുണ്ടായിരുന്നു, കരിങ്കൊടി കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ വ്യക്തിപരമായ ബന്ധങ്ങൾ വേറെ, രാഷ്ട്രീയപരമായ ബന്ധങ്ങൾ വേറെ. എൻ്റെ അച്ഛനും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ സമയത്താണ് നിയമസഭയിലേക്ക് എത്തുന്നത്. അത്തരം ചില കാര്യങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ സമ്മേളനത്തിൽ ഓർമ്മിച്ചു പറഞ്ഞത്. അത് ഒരു കാരണവശാലും രാഷ്ട്രീയമായ വേദിയായി ആരും ചിത്രീകരിക്കരുത്. അല്ലാതെ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ പേടിച്ചു വിറച്ചുകൊണ്ട് കോൺഗ്രസ്സുകാർ ഞങ്ങൾ ഒന്നടങ്കം പിണറായി വിജയന്റെ മുൻപിൽ ചൂളി നിന്നു എന്നൊക്കെ തരത്തിലുള്ള സാമൂഹ്യ മാധ്യമങ്ങളിൽ വരുന്ന പോസ്റ്റുകൾ അസ്ഥാനത്താണ്. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനോടും പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ, കോൺഗ്രസിന്റെ ഒരു എളിയ പ്രവർത്തകൻ എന്ന രീതിയിൽ ഞങ്ങൾക്ക് എപ്പോഴും എതിർപ്പ് തന്നെയാണുള്ളത്. പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തോട് ഒരു കാരണവശാലും സന്ധിയില്ലാത്ത സമരം ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. നാടിന്റെ നന്മയ്ക്ക് വേണ്ടി ആരൊക്കെ എന്തൊക്കെ ചെയ്യുന്നുവോ അവരെയാണ് ഞങ്ങൾ പിന്തുണയ്ക്കുന്നത്. ഇത് തികച്ചും വ്യക്തിപരമായ കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ എല്ലാ വിഭാഗത്തിലെ ആളുകളെയും അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊരിക്കലും ഒരു രാഷ്ട്രീയ പരിപാടിയായിരുന്നില്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെയും പരിപാടിയായിരുന്നില്ല. പിന്നീട് മറ്റൊരു കാര്യം കൂടി ചാണ്ടിഉമ്മൻ എടുത്തു പറയുകയുണ്ടായി. രാജ്യത്തിന്റെ വികസനത്തിന് വേണ്ടി എല്ലാവിധ സ്വഭാവത്തിലുള്ള ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് സഹിഷ്ണുതാപൂർവം ക്ഷമാപൂർവം മുന്നോട്ട് പോകുന്നവരാണ് രാഷ്ട്രീയക്കാർ, പൊതുപ്രവർത്തകർ. വ്യക്തിവൈരാഗ്യങ്ങൾക്ക് അവിടെ പ്രസക്തിയില്ല. രാഷ്ട്രീയമായ നിലപാടുകളിൽ ചിലപ്പോൾ വിരുദ്ധതയുണ്ടാകാം, പക്ഷെ അത് വ്യക്തിപരമായ വൈരാഗ്യത്തിലേക്കോ സ്പർദ്ധയിലേക്കോ വഴിവെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് ചാണ്ടിഉമ്മൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ആരെങ്കിലും അത്തരത്തിൽ ഞങ്ങളെ തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ പ്രവൃത്തി തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറ്റണം, മാറണം എന്ന് തന്നെയാണ് തൊഴുകൈകളോടുകൂടി തന്നെ ചാണ്ടി ഉമ്മൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയായ എൻ്റെ പിതാവിനോട് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനും എന്താണ് ചെയ്തത് എന്നുള്ളത് കേരളീയരെ പോലെ എനിക്കും വ്യക്തമായി തന്നെ അറിയാം. അതിനോട് കൃത്യമായ രീതിയിൽ പ്രതികരിക്കേണ്ട സ്ഥലത്തെല്ലാം ഞങ്ങൾ കൃത്യമായി പ്രതികരിച്ചിട്ടുണ്ട്, ഇനിയും പ്രതികരിക്കും. പക്ഷെ രാഷ്ട്രീയമല്ലാത്ത ഒരു ചടങ്ങിൽ ഒരു കാരണവശാലും രാഷ്ട്രീയം കലർത്തേണ്ടതില്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുടുംബത്തിന്റെ സമീപനത്തിലും കോൺഗ്രസ് കുടുംബത്തിന്റെ സമീപനത്തിലും പിണറായി വിജയന് വഴിപ്പെട്ട് ഒതുങ്ങി നിന്ന് കഴിഞ്ഞതെല്ലാം മറന്ന് ഉമ്മൻചാണ്ടിയെ മറന്നു ഞങ്ങൾ പെരുമാറി എന്നുള്ള അത്തരം പ്രസ്താവനകളും അഭിപ്രായങ്ങളും അസ്ഥാനത്താണ്. ദയവ് ചെയ്ത് ഞങ്ങളുടെ സമീപനത്തെ, അതായത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമ വാർഷിക ദിനത്തിൽ അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിനു വേണ്ടി സംഘടിപ്പിച്ച ആ യോഗം ഒരു രാഷ്ട്രീയ പരിപാടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ മുഖ്യമന്ത്രി എന്ന നിലയിലാണ് ബഹുമാനപ്പെട്ട പിണറായി വിജയനെ ക്ഷണിച്ചത്, അല്ലാതെ പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെയല്ല അങ്ങോട്ട് ക്ഷണിച്ചത്. ഇത്തരം കാര്യങ്ങൾ വളരെ സഹിഷ്ണുതാപൂർവം കണക്കിലെടുക്കുവാൻ കോൺഗ്രസ് കുടുംബത്തിനും മറ്റു പൊതുപ്രവർത്തകർക്കും അല്ലെങ്കിൽ പൊതുസമൂഹത്തിനും കഴിയണം എന്ന് തന്നെയാണ് ചാണ്ടിഉമ്മൻ തുറന്നടിച്ചത്. താൻ ഒരു കാരണവശാലും പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയവുമായി ചേർന്നു പോകാത്ത ആൾ തന്നെയാണ്. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരന്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തോടും തനിക്ക് ഒരു തരത്തിലും യോജിപ്പില്ല. പിണറായി വിജയൻ എന്ന രാഷ്ട്രീയക്കാരനെയും പിണറായി വിജയൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയും നഖശിഖാന്തം എതിർക്കുമ്പോൾ പിണറായി വിജയൻ എന്ന വ്യക്തിയെയും പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയെയും ആദരവോടുകൂടി ബഹുമാനത്തോടു കൂടി തന്നെയാണ് താൻ കാണുന്നത്. അതിൽ രാഷ്ട്രീയം കലർത്തേണ്ടതില്ല എന്ന് തന്നെയാണ് ചാണ്ടിഉമ്മൻ തുറന്നടിച്ചത്.
അതൊരു രാഷ്ട്രീയ വേദിയല്ല. ഞാനവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായി എന്ത് നടന്നു എന്നുള്ളത് അതവിടെ ഞാൻ മിണ്ടിയിട്ടില്ല. എൻ്റെ പിതാവിൻ്റെ അനുസ്മരണ വേദിയാണ്. എൻ്റെ പിതാവിനെ ഓർക്കുന്ന സമയത്ത് അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് നടന്ന കാര്യങ്ങൾ എന്താണെന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അതിനകത്ത് രാഷ്ട്രീയമായി ശരിയോ തെറ്റോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ശരിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഒരു രാഷ്ട്രീയക്കാരൻ്റെ ജീവിതത്തിൽ ഉണ്ടായ ഒരു സംഭവം ഞാൻ സൂചിപ്പിച്ചു. അതിനെ വേറൊരു തരത്തിൽ എങ്ങനെ വളർത്തിയെടുക്കുന്നു നമുക്കറിയാം. അടൽ ബിഹാരി വാജ്പേയി പറഞ്ഞിട്ടുണ്ട്, രാജീവ് ഗാന്ധി എങ്ങനെയാണ് അദ്ദേഹത്തെ വിദേശത്തേക്ക് അയച്ചിട്ടുള്ളത്. അതൊരു വ്യക്തിപരമായ കാര്യമല്ലേ? ഞാൻ വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ് സൂചിപ്പിച്ചത്. അതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരുന്നതാണ് എൻ്റെ അഭ്യർത്ഥന. കാരണം എൻ്റെ പിതാവിൻ്റെ ഓർമ്മ നടക്കുന്ന ദിവസമാണ്. ഈ ഒരു ദിവസം ഒരു വർഷം മുമ്പ് എൻ്റെ അടുത്ത് വന്ന ഒരു ചോദ്യം ചോദിച്ചു. ഒരു സിനിമാ നടൻ എൻ്റെ പിതാവിനെ പറ്റി പറഞ്ഞ അഭിപ്രായം. ഞാനെപ്പോൾ എന്താണ് മറുപടി പറഞ്ഞത്? എനിക്കൊരു വിരോധവുമില്ല. ഇന്നും എനിക്കതാണ് നിലപാട്. എൻ്റെ പിതാവ് എനിക്കൊരു വഴി കാണിച്ചു തന്നിട്ടുണ്ട്. എന്താണ്? ക്ഷമയുടെ പാത, സഹിഷ്ണുതയുടെ പാത. എൻ്റെ പിതാവിനെ കല്ലെറിഞ്ഞവരോട് ക്ഷമിച്ച വ്യക്തിയാണ് എൻ്റെ പിതാവ്. ആ കല്ലെറിഞ്ഞ വ്യക്തിയുടെ അമ്മയുടെ നിന്നാണ് ഞാൻ എൻ്റെ ഡെപ്പോസിറ്റ് സ്വീകരിച്ച് ഞാൻ കൊടുത്തത്. എനിക്ക് എൻ്റെ പിതാവിൻ്റെ വഴിയല്ലാതെ വേറെ വഴിയില്ല. എൻ്റെ നേതാവിൻ്റെ പാത എന്താണ്? എൻ്റെ നേതാവ് തൻ്റെ പിതാവിനെ കൊന്നവരോട് ക്ഷമിച്ച വ്യക്തിയാണ്.
ശ്രീമതി സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കാണിച്ച എന്താണ്? അവരോട് ക്ഷമിച്ച വ്യക്തിയാണ്. ശ്രീ നരേന്ദ്രമോദിയെ സ്നേഹപൂർവ്വം ആശ്ലേഷിച്ച വ്യക്തിയാണ് എൻ്റെ നേതാവ്. അതാണ് എൻ്റെ പാത. ആ പാത വിട്ട് ഞാൻ ഒരിടത്തും പോകത്തില്ല. രാഷ്ട്രീയം ഞാൻ പറഞ്ഞിട്ടില്ല, വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ്. ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ ഞാൻ നടന്ന സംഭവം, കാരണം എൻ്റെ ഏറ്റവും ദുഃഖം നിറഞ്ഞ സാഹചര്യമാണ്. ശ്രീ ശശി തരൂരിനറിയാം, അഞ്ചു വർഷക്കാലം മുമ്പ് അദ്ദേഹം എങ്ങനെയാണ് ഞങ്ങളെ ജർമ്മനിക്ക് അയച്ചതെന്ന്, ഇരുപത്തിരണ്ടിൽ എങ്ങനെയാണ് ജർമ്മനിക്ക് അയച്ചത് എന്നുള്ളത്. അദ്ദേഹം എടുത്ത താല്പര്യമൊന്നും ഞങ്ങൾക്ക് മറക്കാൻ പറ്റത്തില്ല. കെ സി വേണുഗോപാൽ എടുത്ത താല്പര്യം മറക്കാൻ പറ്റത്തില്ല. ഞാനിത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാഷ്ട്രീയമല്ല പറയുന്നത്, ദയവ് ചെയ്ത് ക്ഷമിക്കണം. ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമയുടെ പാതയിൽ വിശ്വസിക്കുന്നു, സഹിഷ്ണുതയുടെ പാതയിൽ വിശ്വസിക്കുന്നു. അത് ഗാന്ധിയൻ പാതയാണ്, അത് രാഹുൽ ഗാന്ധിയുടെ പാതയാണ്, അത് ശ്രീമതി സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും പാതയാണ്. ആ പാതയിലാണ് ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നത്. അത് വിട്ട് ഞാൻ ആരോ ഞാൻ രാഷ്ട്രീയം പറഞ്ഞിട്ടേ ഇല്ല. ഞാൻ പറഞ്ഞത് എന്താണ്? ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു? ഒരു രാഷ്ട്രീയ മര്യാദ കാണിച്ചു. അതിലെങ്ങനെയാണ് എൻ്റെ അനുസ്മരണത്തിൽ പോലും, അനുസ്മരണത്തിനെങ്കിലും വെറുതെ വിടൂ, അനുസ്മരണത്തിനെങ്കിലും നിങ്ങൾ വെറുതെ വിടൂ. ഈ പറഞ്ഞൊരു വ്യക്തി നിങ്ങൾക്കറിയാം, സോളാർ സമയത്ത് എൻ്റെ പിതാവിനെ ആക്രമിച്ചു, എന്നെ ആക്രമിച്ചു, എൻ്റെ കല്യാണം വരെ മുടങ്ങിപ്പോയെന്ന് പറഞ്ഞു. എനിക്ക് പറയുന്നതിലൊന്നും മടിയില്ല. എൻ്റെ കല്യാണം വരെ മുടങ്ങിപ്പോയെന്ന് പറഞ്ഞു. ഞാനൊരു കേസ് പോലും കൊടുത്തിട്ടില്ല. അതും ക്ഷമയുടെ പാതയല്ലേ? അതും സഹിഷ്ണുതയുടെ പാതയല്ലേ? ഇരുപത്തിരണ്ടിൽ പറഞ്ഞു ഞാൻ എൻ്റെ പിതാവിനെ കൊല്ലുവാൻ ശ്രമിച്ചു, ഞാൻ ഒന്നും മിണ്ടിയിട്ടില്ല. എൻ്റെ ക്ഷമയുടെ പാതയിലാണ് അങ്ങ് നിൽക്കുന്നതെന്ന് അങ്ങ് മറക്കരുത് എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ആ ക്ഷമയുടെ പാതയിൽ തന്നെ മുന്നോട്ട് പോകും. രാഷ്ട്രീയമായി അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ മുഖ്യമന്ത്രിക്കെതിരെ കറുത്ത ഉടുത്ത് വഴിയിലിരുന്ന് മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ച ആളാണ്. രാഷ്ട്രീയമായി എതിർപ്പ് തുടരും, രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. പക്ഷേ അതേസമയം റിക്കൺസിലേഷനുമുണ്ട്. നമ്മുടെ ഒരു സമൂഹം ഒന്നിച്ചു പോകണമെങ്കിൽ എല്ലാവരും വേണം, ആരെയും മാറ്റി നിർത്താൻ പറ്റത്തില്ല.